അധിക താരിഫ് നടപ്പാക്കുന്നത് പരസ്പരം നീട്ടിവെച്ച് അമേരിക്കയും ചൈനയും. തൊണ്ണൂറ് ദിവസത്തേക്കാണ് അധിക താരിഫ് ചുമത്തുന്നത് അമേരിക്ക നീട്ടിവെച്ചത്. പിന്നാലെ ചൈനയും താരിഫ് നിരക്ക് കുറച്ചു. നിലവിൽ ചൈനീസ് ഇറക്കുമതിക്ക് യു എസ് മുപ്പത് ശതമാനം അധിക തീരുവയും അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ചൈന പത്ത് ശതമാനം തീരുവയും ചുമത്തും.
അധികാരത്തിലെത്തിയ ആദ്യഘട്ടത്തിൽ തന്നെ trump തീരുവ ചുമത്തിയ രാജ്യമാണ് ചൈന. പത്ത് ശതമാനം മുതൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനം വരെ തീരുവ നിരക്ക് പല ഘട്ടങ്ങളിലായി ഉയർത്തി. ഓഗസ്റ്റ് പന്ത്രണ്ട് മുതൽ പുതുക്കിയ തീരുവ നിരക്ക് നടപ്പാക്കാനിരിക്കുന്ന സാഹചര്യത്തിലാണ് അമേരിക്ക തീരുമാനം മരവിപ്പിച്ചത്. നിലവിൽ ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ മുപ്പത് ശതമാനം താരിഫ് മാത്രമായിരിക്കും ചുമത്തുക. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിന് പത്ത് ശതമാനവും അധിക താരിഫ് ചുമത്തും. ഇന്നു മുതൽ തൊണ്ണൂറ് ദിവസത്തേക്കാണ് ഏറ്റവും ഉയർന്ന താരിഫ് ചുമത്തുന്നത് നിർത്തിവെച്ചത്. നവംബർ പത്ത് വരെ താരിഫ് ചുമത്തുന്നത് മരവിപ്പിച്ചിരിക്കുന്നത് ചർച്ചകൾക്ക് സാഹചര്യമൊരുക്കുന്നതിനാണ് നീക്കമെന്ന് ഇരു രാജ്യങ്ങളും അറിയിച്ചു. സ്വീഡനിൽ ചൈനീസ് അമേരിക്കൻ പ്രതിനിധികൾ നേരത്തെ താരിഫ് സംബന്ധിച്ച ചർച്ചകൾ നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് അമേരിക്കയുടെ നടപടി. താരിഫ് ചുമത്തുന്നത് നീട്ടിവെക്കുന്നത് സംബന്ധിച്ച എക്സിക്യൂട്ടീവ് ഓർഡർ trump ഒപ്പിട്ടിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.